ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ തടസ്സങ്ങളാണ് ഈ ഒരു സമയത്തുള്ളത്, അതുപോലെ അതെങ്ങനെയാണ് പരിഹരിക്കപ്പെടുന്നത് എന്നും നമുക്ക് ഈ റീഡിങ്ങിലൂടെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നമുക്കൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കാം, കോൺസെൻട്രേറ്റ് ചെയ്യാം, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാം. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു സമയത്ത് എന്തൊക്കെ തടസ്സങ്ങളാണുള്ളത്, അത് എങ്ങനെയാണ് പരിഹരിക്കപ്പെടുന്നത്. What are the struggles in this relationship and how they resolved? എന്തൊക്കെ തടസ്സങ്ങളാണ് ഈ റിലേഷൻഷിപ്പിലുള്ളത്? ഓക്കെ, എന്തൊക്കെ തടസ്സങ്ങളാണ്, സ്ട്രഗിൾസ് ആണ് ഈ റിലേഷൻഷിപ്പിലുള്ളത്, അത് എങ്ങനെയാണ് പരിഹരിക്കപ്പെടുന്നത്? എന്തൊക്കെ തടസ്സങ്ങളാണ് ഈ റിലേഷൻഷിപ്പിലുള്ളത്, അത് എങ്ങനെയാണ് പരിഹരിക്കപ്പെടുന്നത്? എന്തൊക്കെ തടസ്സങ്ങളാണ് ഈ റിലേഷൻഷിപ്പിലുള്ളത്, അത് എങ്ങനെയാണ് പരിഹരിക്കപ്പെടുന്നത്? Okay, Master card is the Magician. Okay, നിങ്ങളുടെ എല്ലാ പ്രോബ്ലംസും പരിഹരിക്കപ്പെട്ടു എന്ന് തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാം. കാരണം മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത് മജീഷ്യൻ കാർഡാണ്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സും കൂടി നോക്കാം. ഇവിടെ നമുക്ക് ഒത്തിരി പേരുടെ എനർജീസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. ചില പ്രോബ്ലംസ് കൊണ്ട് റിലേഷൻഷിപ്പിൽ സെപ്പറേഷനോ നോ കോണ്ടാക്റ്റോ വന്നിട്ടുള്ള വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ ഒരു സാന്നിധ്യം നിങ്ങൾക്കിടയിൽ ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ടുണ്ട് എന്നെല്ലാം കാണുന്നുണ്ട്. വളരെ കുറച്ച് പേർക്കാണെന്നുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു സെപ്പറേഷനിലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ട്, വീണ്ടും ഒന്നിച്ച് ചേരുമെന്നുള്ളത്. അതായത് ഒരു ചെറിയ പിണക്കം, അതായത് ഒന്നിച്ച് ചേരുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി നിങ്ങൾ അങ്ങനെ ഒരു ഗെയിം പോലെ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വളരെ കുറച്ച് പേരുണ്ട് ഇവിടെ. പക്ഷെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നെഗറ്റിവിറ്റീസും ഫേസ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ മറ്റൊരു വ്യക്തിയുടെ ഇടപെടലുകൾ കൊണ്ട് ഇങ്ങനെ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിലുണ്ടായി. തടസ്സങ്ങളായിട്ട് തന്നെ അവർ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റി നിർത്താനായിട്ട് ശ്രമങ്ങൾ തുടരുന്നു. ആ വ്യക്തി വളരെ അധികം നെഗറ്റീവായിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ്. നിങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ നിങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ അവരായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു രീതിയിൽ ഈ റിലേഷൻഷിപ്പിലെ തടസ്സങ്ങളുള്ള വ്യക്തികളുണ്ട്.
അതുപോലെ ചില ഈഗോ പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം. പരസ്പരം പല അഭിപ്രായ വ്യത്യാസങ്ങളും നടന്ന് സെപ്പറേഷനിലാവുന്നു. അതായത് ഒരാൾക്ക് മറ്റൊരാളുടെ മുന്നിൽ തുറന്ന് പറയാനായിട്ടുള്ള ചില ഈഗോ പ്രോബ്ലംസ്, അതായത് അവരുടെ പ്രോബ്ലംസ് ഷെയർ ചെയ്യുന്നില്ല, പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നു. അതായത് ഒരു ഓപ്പൺ അല്ല, നിങ്ങൾ രണ്ടുപേരും ഓപ്പണായിട്ടൊന്നും പറയാനും സംസാരിക്കാനും തയ്യാറാവാത്ത രീതിയിൽ ഉള്ള സെപ്പറേഷനിലുള്ള വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം ശക്തമായിട്ടൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത വ്യക്തികളുണ്ട്. ഓക്കെ, വലിയ രീതിയിലുള്ള തടസ്സങ്ങൾ മുന്നോട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരാൻ, അതായത് ചില വ്യക്തികൾ ആ വ്യക്തിക്ക് എതിർക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവർക്ക് അത്രയും അവരുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില വ്യക്തികളുടെ പൊസിഷൻസ് കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ തടസ്സങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. അവർക്ക് എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്? നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനം എടുക്കണോ, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഉപേക്ഷിക്കണമോ? അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ സ്റ്റക്കായിട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഒത്തിരി പേരുടെ എനർജീസ് വരുന്നത് കൊണ്ടാണ് പല രീതിയിലുള്ള പൊസിഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിൽ പലർക്കും ഈ റിലേഷൻഷിപ്പ് വിട്ട് മാറാൻ കഴിയാത്തത്. ഓക്കെ, ഒരു തവണ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് എൻഡ് ആകട്ടെ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് തന്നെ ഉപേക്ഷിച്ച് കളയാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലും നെക്സ്റ്റ് മൊമെൻറ്റിൽ നിങ്ങൾ ആ ഒരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു തീരുമാനം തന്നെ മാറ്റുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഫിനാൻഷ്യൽ സ്ട്രഗിൾസിലുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒരുപാടുള്ള വ്യക്തികളുണ്ട്. അതിൻ്റെ പേരിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. അത് തന്നെയാണ് മെയിനായിട്ടുള്ള ഒരു തടസ്സമായിട്ട് ഇവിടെ കാണുന്നത് പല വ്യക്തികൾക്കും. അതുമല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഡിഫറൻസ്, നിങ്ങൾ തമ്മിൽ വലിയ രീതിയിലുള്ള ഡിഫറൻസസ് ഉണ്ട്, അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും നിങ്ങൾ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉള്ള വ്യക്തികളായതുകൊണ്ട് തന്നെ എത്ര നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിരുന്നാലും ഫൈനലി നിങ്ങൾ ഈ പേഴ്സണിൽ തന്നെ തിരിച്ചെത്തുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം നമുക്കിവിടെ മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത് മജീഷ്യൻ കാർഡാണ്. ഓക്കെ, സോ എത്ര നിങ്ങളായിട്ടൊരു ആക്ഷൻ എടുക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ എന്താണ് ചെയ്യാൻ അറിയാത്ത കൺഫ്യൂഷനായിട്ടിരിക്കുന്നൊരു സാഹചര്യമായിക്കോട്ടെ, ഓട്ടോമാറ്റിക്കലി ഇതെല്ലാം കറക്റ്റ് ചെയ്യപ്പെടും. മാജിക്കലായിട്ട് എല്ലാ ചേഞ്ചസും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു ചേരും. അങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവണം. പലർക്കും അങ്ങനെയുള്ള എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്. അതായത് എല്ലാം അവസാനിച്ചു പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരു നിമിഷമായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നത്. ഓക്കെ, നമുക്ക് ക്ലാരിഫിക്കേഷൻ നോക്കാം. ഈ ഒരു പരിഹാരം എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു നെഗറ്റിവിറ്റിക്കുള്ള സൊല്യൂഷൻ എന്താണ്, ഈ ഒരു സെപ്പറേഷൻ എങ്ങനെയാണ് പരിഹരിക്കപ്പെടുന്നത്? ക്ലാരിഫിക്കേഷൻ, ഈ ഒരു സെപ്പറേഷൻ എങ്ങനെയാണ് പരിഹരിക്കപ്പെടുന്നത്? ഓക്കെ, Let me see. നിങ്ങളെ നേടിയെടുക്കുന്ന സമയം വരെയും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യും എന്നുള്ളതാണ്. എന്ത് തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഫ്യൂച്ചറിൽ അതെല്ലാം മാറിപ്പോകും. ഒരു ഡോർ ടു റൊമാൻസ് എന്നുള്ള കാർഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. That means definitely ഇപ്പോൾ സെപ്പറേഷനിലായിരിക്കുന്ന വ്യക്തികൾ ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഒന്നിച്ചു ചേരാനുള്ള എല്ലാ പോസിബിലിറ്റീസുമാണ് ഇവിടെ കാണുന്നത്. അത്രയധികം പോസിറ്റീവ് എനർജിയാണ് ഈ കാർഡ് നമുക്ക് തരുന്നത്. സോ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്കായിട്ട്, നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. യെസ്, തീർച്ചയായിട്ടും ഇതൊരു ഏഞ്ചലിക് ലവ് ആയിട്ട് മാറുന്ന സമയമാണ്. ഓക്കെ, ഏഞ്ചൽസിൻ്റെ ഒരുപാട് സപ്പോർട്ടുണ്ട്. അതായത് നിങ്ങളൊരു സ്പിരിച്വൽ വേയിലൂടെ മൂവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം, നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലമായിരിക്കാം. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ആയിട്ട് വരാണ്. ഓക്കെ, മേ ബി ഇത്രയും നാളും നിങ്ങൾ അനുഭവിച്ചിരുന്ന ആ ഒരു ട്രോമ, നിങ്ങൾ എന്തൊക്കെയാണോ നിങ്ങൾ കടന്നു വന്ന പാത്ത് അത്രയും ദുഷ്കരമായിരുന്നു ഈ റിലേഷൻഷിപ്പിൽ. ഈ സെപ്പറേഷൻ നിങ്ങളെ അത്രയും ആഴത്തിൽ വേദനിപ്പിച്ചിരുന്നു. അതെല്ലാം നിങ്ങളിൽ നിന്നും കടന്നു പോയിരിക്കുന്നു. ഇനി മുന്നോട്ടുള്ള സമയത്തെന്ന് പറയുന്നത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളിലാണ് നിങ്ങൾ എത്തിപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. അത്രയും പ്രഷ്യസ് ആയിട്ട് ഈ വ്യക്തി നിങ്ങളെ കാണുന്നുണ്ട്. അതുപോലെ അവരുടെ ഹൃദയത്തിൽ ഇപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥാനമാണ് അവർ നിങ്ങൾക്ക് കൽപ്പിക്കുന്നത്. നിങ്ങളെ ഒരു ഏഞ്ചലായിട്ടോ അല്ലെങ്കിൽ ഒരു കിങ് ആയിട്ടോ ക്യൂനായിട്ടോ ഒക്കെ അവരുടെ മനസ്സിൽ അവർ കാണുന്നുണ്ട്. ഇത്രയും സെപ്പറേഷനിൽ നിങ്ങളുമായിട്ട് ഈ ഒരു ഡിസ്റ്റൻസിൽ വന്നപ്പോൾ അവർക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാണ്. നിങ്ങൾ അവരുടെ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് അവർ ചിന്തിച്ചു പോവാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു കാർഡ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ വ്യക്തി തീർച്ചയായിട്ടും ഏത് സാഹചര്യത്തിലും നിങ്ങളെ മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മേ ബി അത് നിങ്ങളുടെ ലൈഫിൽ അത് പോസിബിൾ ആകുന്നു ഈ ഒരു സമയം മുതൽ. മജീഷ്യൻ കാർഡ് വന്നപ്പോൾ തന്നെ നമുക്ക് പകുതി കാര്യങ്ങൾ മനസ്സിലായിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ക്ലാരിറ്റിയിലൂടെ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്കിവിടെ വ്യക്തമാവുന്നത് നിങ്ങൾ ഒന്നിച്ചു ചേരുമെന്നുള്ളതാണ്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ ഈ നിമിഷം ആഗ്രഹിക്കുന്നത് ആ കാര്യം നിങ്ങളിൽ സക്സസ് ആവും. നിങ്ങൾക്കുള്ള മാനിഫെസ്റ്റിംഗ് പവർ പൂർണ്ണമായിട്ടും ഈ ഒരു സമയം, നിങ്ങൾ ഈ കാര്യങ്ങൾ കേൾക്കുന്ന സമയം, ഈ റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയം ഒരു മാജിക്കൽ ടൈം എന്ന് തന്നെ പറയാം. ഓക്കെ, അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുക. ഒരു അഫർമേഷൻ പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ആ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ പറയാനായിട്ട്. അത് ഇതാണ്: ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നതിന് നന്ദി, നന്ദി, നന്ദി. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു നിമിഷത്തിൽ തന്നെ നിങ്ങൾക്ക് എത്ര തവണ പറയാൻ കഴിയുന്നോ അത്രയും തവണ പറയുക. ഒത്തിരി പേർക്കും അവരുടെ ലൈഫിൽ അവർ ഈ നിമിഷം ആഗ്രഹിച്ച കാര്യം പോസിബിൾ ആകുമെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഓക്കെ, ഈ സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് തരത്തിലുള്ള നെഗറ്റിവിറ്റീസ് ഉണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ ശക്തമായിട്ട് നിലകൊള്ളാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവർ ഒരുപാട് തവണ നിങ്ങളിൽ നിന്നും ഈ ഒരു സെപ്പറേഷൻ അനുഭവിച്ചു എങ്കിലും ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരെ ഒരുപാട് കാര്യങ്ങൾ അവരിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു. അവർ നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് അത്രയും ചേഞ്ചസ് അവരിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. അവർ സ്പിരിച്വലി മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു സ്പിരിച്വൽ കണക്ഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, നിങ്ങളെ എത്രത്തോളം ആഴത്തിലാണ് അവർ മിസ് ചെയ്യുന്നത് എന്ന് അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പോലും കഴിയില്ല. അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തതിനേക്കാളേറെ സ്നേഹം അവരിൽ ഇപ്പോഴും അവരുടെ മനസ്സിൽ അവർക്കുണ്ട് എന്നാണ് പറയുന്നത്. അത്രത്തോളം ആഴത്തിൽ ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, ഒരു നിമിഷം പോലും അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല, നിങ്ങളെ ഓർക്കാതിരിക്കാൻ കഴിയുന്നില്ല. നിങ്ങളില്ലാത്ത ഓരോ നിമിഷവും അവർക്ക് അത്രയും ഡിപ്രഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് മാനസികമായിട്ട് ഒരുപാട് അവർ തകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് അവർ മേ ബി our spiritual path choose ചെയ്തിട്ടുണ്ടാവാം. And yes, നിങ്ങൾക്കിടയിൽ ശക്തമായിട്ടുള്ള എതിർപ്പുകളുമായിട്ട് ഉള്ള വ്യക്തികൾ ഉണ്ട് എന്നവർ പറയുന്നുണ്ട്. പക്ഷെ അതിനെ അവർ ഒപ്പോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആൻഡ് യെസ്, എന്ത് വിധേനയും നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നുള്ള ഒരാഗ്രഹം മാത്രമാണ് അവരിൽ ഇപ്പോൾ ഉള്ളത്. അതിനു വേണ്ടിയിട്ട് എന്ത് ത്യാഗങ്ങൾ സഹിക്കാനും അല്ലെങ്കിൽ എന്തൊക്കെ ഉപേക്ഷിക്കാനും അവർ തയ്യാറാണ്. എന്തിനും തയ്യാറായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം അത്രത്തോളം അവരുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് യെസ്, നിങ്ങളുമായിട്ട് നേരിട്ട് കണക്ട് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലും മറ്റ് വ്യക്തികളിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയോ ഒക്കെയും അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നവരാണ്. എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നോ അത്രത്തോളം അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ഓർക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്തൊക്കെ അവർ എത്രമാത്രം ഹാപ്പി ആയിരുന്നു, എത്രത്തോളം അവരുടെ ലൈഫ് അവർ എൻജോയ് ചെയ്തിരുന്നു എന്നൊക്കെ അവർക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്. സോ എത്രയും വേഗം അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Connecting to this relationship, number 18, 29, number 2, number 10, 26, 44, 27, 32, number 15, 19, number 2, 42, 47, 38, 11, number 7, 56, 34, number 12, number 3. Number 3ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. 31. All right, and number 19. Number 19 repeat ആയിട്ട് വന്നിരിക്കുന്നു. 28, 29, 47. August month, September, January, March, December, February month and July month. ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. Letter R, letter U, letter F, letter E, letter K, letter M, letter H, letter I, letter T, letter A, letter Z, letter P, letter C and letter D. ഈ നമ്പേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Yellow colour, black colour, white colour, green, purple colour, red colour and white colour. ഈ കളേഴ്സിനെല്ലാം ഈ റിലേഷൻഷിപ്പായിട്ടൊരു കണക്ഷൻ കാണുന്നുണ്ട്. Pisces, Libra, Cancer, Scorpio, Aquarius, Leo, Sagittarius, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാം. സ്പോർട്സിൽ ഒരുപാട് താല്പര്യമുള്ള വ്യക്തിയായിരിക്കാം. ഒരു ട്രെയിനർ ആയിരിക്കാം. മേ ബി ജിം ട്രെയിനർ ആയിരിക്കാം, ഡോക്ടേഴ്സ് ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, നഴ്സസ് ആയിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം. പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. ദേഷ്യം വരുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ എന്താണ് ഏതാണെന്നൊന്നും അവർ ചിന്തിക്കാറേ ഇല്ല. മറ്റുള്ളവരുടെ ഫീലിങ്സിനെ കുറിച്ച് ചിന്തിക്കാത്തൊരു വ്യക്തിയാണ്. പക്ഷെ പിന്നീട് അവരത് ഓർത്ത് വിഷമിക്കുന്നവരുമായിരിക്കാം. അങ്ങനെ ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. മേ ബി അത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. ഹെയറിൽ പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്.
എന്തോ ഒരു ഭയം ഈ ഒരു സമയം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി ഉറക്കം പോലും ഇല്ലാത്തൊരു സാഹചര്യമുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് അതുപോലെ എന്തോ തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഈവൻ നിങ്ങൾ മെഡിക്കേഷൻസ് ഒക്കെ ചെയ്തിട്ട് പോലും അത് പരിഹരിക്കപ്പെടാത്തതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളതിന് മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രാവിലെ ഉണർന്നിരിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് മനസ്സിനെ റിലാക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയാണ്, especially on two wheelers. Spiritual path ഇഷ്ടപ്പെടുന്നവരാണ്, charity ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, social വർക്കറായിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നു എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.